Hi hello, Bigg Boss Malayalam season 7 കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ നിങ്ങളോട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് വന്നിരിക്കുന്നത്. 7 കുറിച്ചെന്നല്ല, ബിഗ് ബോസ് ഗെയിം എന്താണ് എന്നതിനെ കുറിച്ചിട്ടൊക്കെ കുറച്ച് കാര്യങ്ങൾ പറയാനായിട്ടുണ്ട് എന്ന് കരുതിയിട്ട് ഞാൻ വലിയ അറിവിൻ്റെ നിറകുടമൊന്നുമല്ല, എനിക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് വന്നത്. അതായത് നമ്മൾ ബിഗ് ബോസ് ഷോ തുടങ്ങുമ്പോഴത്തേക്ക് കുറേയധികം ആളുകൾ പറയും, ഓ ഞാൻ കാണില്ല, എനിക്ക് കാണേ വേണ്ടെന്ന് പറയും. എന്നാൽ ആദ്യമൊക്കെ കാണാതിരിക്കും, പിന്നെ പിന്നെ പതുക്കെ പതുക്കെ നമ്മൾ കാണും. കണ്ടു കഴിയുമ്പോൾ നമ്മൾ അതിൻ്റെ അഡിക്റ്റായിട്ട് മാറും. അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നീട് നമുക്കത് ഇഷ്ടമല്ലെങ്കിൽ പോലും നമ്മൾ കാണും. ശരിക്കും പറയുകയാണെങ്കിൽ പിന്നെ കുറച്ചധികം ആളുകളാണെങ്കിൽ അതിൻ്റെ ഒരു ഭാഗമായി തീരും പിന്നീട്. അതായത് നമുക്ക് ഇഷ്ടമുള്ള ഒരു ആളുണ്ടെങ്കിൽ അതിനുള്ളിൽ നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരാളുണ്ടെങ്കിൽ ആ ഒരാളിനെ മറ്റാരെങ്കിലും എന്തെങ്കിലും പറയുകയാണെങ്കിൽ നമുക്ക് അപ്പോഴേ ഭയങ്കരമായിട്ട് വേദനിക്കുക. നമുക്കറിയാം, നമ്മൾ രജിത്ത് സാറിൻ്റെയൊക്കെ സീസൺ നമ്മൾ കണ്ടതായിരുന്നു. അദ്ദേഹത്തിൻ്റെ വേദനകളൊക്കെ കാണുമ്പോഴത്തേക്ക് ശരിക്കും നമ്മൾ എന്താണ് നമ്മൾക്ക് അത് ഫീൽ ചെയ്യുന്ന ആ ഒരു അവസ്ഥയായി. അങ്ങനെ പിന്നീട് പിന്നീട് പല ആളുകളും BP കൂടുന്നു, ഞങ്ങൾക്ക് ഈ ഒരു ഷോ വേണ്ട, ഇത് കണ്ടു കഴിയുമ്പോൾ BP കൂടുന്നു, മനസമാധാനം പോകുന്നു, നെഞ്ചിടിപ്പ് കൂടുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് പലരും കംപ്ലൈൻറ്റുകൾ പറയുന്നുണ്ടായിരുന്നു ഈ ഒരു ഷോ കണ്ടിട്ട്. പിന്നെ പലരും പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, എന്തോന്നാണ് ഇതിനകത്ത് കാണാനായിട്ടുള്ളത്, ചുമ്മാ പെണ്ണുങ്ങൾ ആണുങ്ങളും കൂടി കിടന്ന് കെട്ടിമറിയുന്നു, അടിപിടി കൂടുന്നു, കടിപിടി കൂടുന്നു, വഴക്കടിക്കുന്നു, ഇതിൽ എന്ത് മെസ്സേജാണ് കൊടുക്കാനുള്ളത്, ഈ ഒരു ബിഗ് ബോസ് ഷോ എന്ന് പറയുന്ന ഷോയിലൂടെ എന്ത് മെസ്സേജാണ് സമൂഹത്തിന് കൊടുക്കുന്നത് എന്നൊക്കെ കുറേ ആളുകൾ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെയാണ് കാര്യങ്ങളൊക്കെ ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് കൊടുക്കാനുള്ളൊരു മറുപടിയായിട്ടാണ് ഞാൻ വന്നത്. എന്ന് വെച്ചാൽ മറ്റൊന്നുമല്ല പറയാനായിട്ടുള്ളത്, ബിഗ് ബോസ് ഷോ എന്ന് പറയുന്നത് സമൂഹത്തിൽ ഒരു എന്താണ് ഒരു നല്ല ഒരു മെസ്സേജ് കൊടുക്കുന്ന ഒരു ഷോയേ ഇല്ല. അത് ആദ്യം നിങ്ങൾ മനസ്സിലാക്കുക. ഒരിക്കലും ഒരു നന്മ ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയിൽ നിന്നും ആർക്കും കിട്ടാൻ പോകുന്നില്ല. പിന്നെ കുറേ ആളുകൾ പറയുന്ന ഒരു കാര്യമാണ്, അവിടെ ഭയങ്കര പ്രേമിക്കാൻ വേണ്ടിയിട്ടാണ് അവിടെ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാവരും ഒത്തുകൂടുന്നതെന്ന്. അപ്പോൾ അതിൻ്റെയൊക്കെ മറുപടി ഞാൻ വരാം. അപ്പോൾ ആദ്യം ഞാൻ പറയുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ, ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ എന്ന് പറയുന്നത് അത് തീർത്തും നെഗറ്റീവായിട്ടുള്ള ഒരു ഷോ തന്നെയാണ്. അതിനകത്ത് നിന്ന് പോസിറ്റീവായിട്ട് ചെകഞ്ഞെടുക്കാൻ പറ്റിയ ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, അതായത് കുറച്ചധികം ആളുകൾ ഒരു വീടിനുള്ളിൽ ഒത്തുകൂടുകയാണ്. ഒരു വീടിനുള്ളിൽ ഒത്തുകൂടുന്ന ഈ ആളുകൾക്കൊക്കെ എന്ന് വെച്ചാൽ പല സാഹചര്യങ്ങളിൽ ജനിച്ച് വളർന്ന ആളുകൾ, പല വീടുകളിൽ നിന്നും പല കുടുംബ അന്തരീക്ഷങ്ങളിൽ നിന്നും അങ്ങനെ പല പല സ്ഥലങ്ങളിൽ നിന്നും വരുന്ന ആളുകളാണ് ഇവരെല്ലാവരും.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ ഈ ഒരു ഷോ എന്ന് പറഞ്ഞാൽ വളരെ നെഗറ്റീവായിട്ടുള്ളൊരു ഷോയാണ്. ഇതിനകത്ത് നിന്ന് നമുക്ക് നല്ലതായിട്ടുള്ള ഒന്നും ശേഖരിക്കാനായിട്ട് കിട്ടില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ജനിച്ചു വളർന്ന വ്യത്യസ്തമായിട്ടുള്ള നാട്ടിലുള്ള പലതരത്തിലുള്ള പല മതവിഭാഗത്തിൽപ്പെടുന്ന ആളുകളാണ് ഇവിടെ വന്നു ചേരുന്നത്. അപ്പോൾ അവർക്കാണേൽ ആരെയും ആർക്കും ഒരു പരിചയമില്ല. അപ്പോൾ പല വീടുകളിൽ പല അന്തരീക്ഷത്തിൽ വളരുന്ന മനുഷ്യരായതുകൊണ്ട് തന്നെ അവർക്ക് പലർക്കും പല സ്വഭാവങ്ങളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരാൾ പറയുന്ന ചിലപ്പോൾ മറ്റൊരാൾക്ക് ഇഷ്ടപ്പെടില്ല, ഈ ആൾ പറയുന്നത് ആ ആൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതൊക്കെ അതിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്, നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാക്കാം. അതുപോലെ തന്നെ അതിൽ കുറേ അധികം ആളുകൾക്ക് ചിലപ്പോൾ കുക്കിംഗ് എന്താണെന്ന് അറിയുന്നവരുണ്ടാവില്ല. അതുപോലെ തന്നെ വീട്ടിൽ ക്ലീനിങ്ങോ അതുമായിട്ട് ബന്ധപ്പെടുന്ന ഒരു പണികളും ചെയ്യാത്ത ആളുകളായിരിക്കും അധികവും ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അവർക്കൊന്നും അതെന്താണെന്ന് പോലും അറിയാൻ വഴിയില്ലാത്ത ആളുകളാണ്. അപ്പോൾ അവിടെയാണെങ്കിൽ ഓരോരുത്തർക്കും ഓരോ ജോലികളും കാര്യങ്ങളും എല്ലാം വേർതിരിച്ച് കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഓരോരുത്തരും ചെയ്യണം. അത് ചെയ്യാതിരിക്കുമ്പോൾ അവിടെ വഴക്കും പ്രശ്നങ്ങളും ഉണ്ടാവും, സ്വാഭാവികം. പിന്നീടുള്ള കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഒറ്റപ്പെടുത്തൽ എന്ന് പറയുന്നത്. ഈ ഒറ്റപ്പെടുത്തൽ കൂടുതലായിട്ടും ആരും ഒറ്റപ്പെടുത്തിയില്ലെങ്കിലും ഇവരുടെ ഒരു സ്ട്രാറ്റജിയാണത്, ഒറ്റപ്പെടൽ സ്ട്രാറ്റജി. ഒരാളിങ്ങനെ ഒറ്റപ്പെടുമ്പോൾ അവരോട് കൂടുതൽ സിമ്പതി തോന്നുകയും അവർക്ക് കൂടുതൽ കൂടുതൽ വോട്ട് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒറ്റപ്പെടുക, സങ്കടപ്പെടുക, എല്ലാവരും ഒറ്റപ്പെടുത്തി എന്നുള്ളൊരു രീതി വരുത്തുക, ഇതൊക്കെ അവരുടെ തന്നെ ഒരു കളിയുടെ ഭാഗമാണ്. അത് കുറേയൊക്കെ നമ്മൾ മനസ്സിലാക്കണം. പിന്നെ എപ്പോഴും മനസ്സിലാക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ആരെയും അതിൽ നിൽക്കുന്ന ഒരു മനുഷ്യരെ എടുത്ത് തലയിൽ വെക്കേണ്ട ആവശ്യമില്ല. കാരണം അവരാരും വന്നിട്ട് ഫ്രീ ആയിട്ടല്ല അവിടെ നിൽക്കുന്നത്. അവരൊക്കെ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഓരോ ദിവസത്തെയും അവരുടെ വേതനം ഉറപ്പുവരുത്തിയിട്ടാണ് അവരവിടെ വന്ന് നിൽക്കുന്നത്. ഓക്കെ, അതെല്ലാം ഉറപ്പുവരുത്തിയിട്ട് വന്ന് നിൽക്കുന്നവരാണ്. അവർക്കറിയാം അവിടെ നിൽക്കുന്ന ഓരോ ദിവസവും റിസ്ക് ആണെന്നുള്ളത്. ടോയ്ലറ്റ് കുറവായിരിക്കും, എല്ലാവരും കൂടി ഉപയോഗിക്കുന്ന ടോയ്ലറ്റ് ആയിരിക്കും. ചില ആളുകൾക്കൊന്നും അത് പറ്റത്തില്ല. വീട്ടിൽ നിന്ന് പുറത്ത് പോകുമ്പോൾ ടോയ്ലറ്റിൽ പോകാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ വരെ ഉണ്ട്, അത്തരത്തിലുള്ള ആളുകൾ വരെ ഉണ്ട് സമൂഹത്തിൽ. അപ്പോൾ അത്തരത്തിൽ അങ്ങനെയുള്ള സാഹചര്യത്തിൽ പിന്നെ അവിടുത്തെ ഫുഡ്, ഭക്ഷണമൊക്കെ വളരെ കുറവായിരിക്കും സാധാരണ ബിഗ് ബോസുകളിലൊക്കെ. പക്ഷേ മലയാളത്തെ സംബന്ധിച്ചിടത്തോളം ഭക്ഷണത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, നമ്മൾ കാണുന്നതാണ്, ഭക്ഷണത്തിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഈ ഒരു സീസണിൽ എല്ലാം മാറി മറിയും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും പുഞ്ചിരി പാലൊഴിപ്പിക്കാനൊക്കെ ആയിട്ട് വരുന്ന ആളുകൾക്കും സോപ്പിട്ട് നിൽക്കാം എന്നൊക്കെ കരുതി വരുന്ന ആളുകൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ഒരു സീസൺ കനത്ത വെല്ലുവിളി തന്നെയായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവും ഇല്ല. പിന്നെ എടുത്ത് പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ ഇതിലുള്ള ഓരോ കണ്ടസ്റ്റൻസിനെയും എടുത്ത് മടിയിൽ വെക്കേണ്ട കാര്യമില്ല.
ആരും എടുത്ത് തലയിൽ വെച്ചിട്ട് അവസാനം ടെൻഷൻ അടിച്ച് പണ്ടാറടങ്ങി നിന്നിട്ട് ഒരു കഥയില്ല. അവർ എല്ലാവരും അവിടെ വ്യത്യസ്തമായിട്ടുള്ള സ്ട്രാറ്റജിയുമായിട്ട് വരുന്ന ആളുകളാണ്. അവർക്ക് ഒരു ഐഡിയ അവർ നേരത്തെ തന്നെ മനസ്സിൽ പ്ലാൻ ചെയ്ത് വെച്ചിട്ടൊക്കെയാണ് വരുന്നത്. എങ്ങനെ നിൽക്കാം, എങ്ങനെ കളിക്കാം എന്നൊക്കെ ഒരു രൂപം അവരുടെ മൈൻഡിൽ തന്നെ ഉണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്ക് അവരെ ഉദ്ദേശിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ വോട്ടിങ്ങിൻ്റെ കാര്യം. വളരെ സത്യസന്ധമായ രീതിയിൽ നല്ല രീതിയിൽ കളിക്കുന്നത് ആരാന്ന് വെച്ചാൽ അത് കണ്ട് നിങ്ങൾ വോട്ട് കൊടുക്കുക. അതാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെയെന്ന് പറഞ്ഞാൽ ഫിസിക്കലായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ, അതായത് ഗെയിം പോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ചില ആളുകൾ നന്നായിട്ട് മുന്നിട്ട് കയറി വരും. ചിലർക്ക് എല്ലാവർക്കും ഈ പറയുന്ന ഗെയിമിൻ്റെ കാര്യത്തിൽ എല്ലാവർക്കും ഒരുപോലെ മുന്നിട്ട് വരാനായിട്ട് ചിലപ്പോൾ ആരോഗ്യസ്ഥിതി പലർക്കുള്ളതും പല രീതിയിലുള്ളതായിരിക്കും. നമ്മൾ ഇതിനു മുമ്പ് പല ബിഗ് ബോസുകളിലും കണ്ടിട്ടുണ്ട്. എല്ലാവർക്കും ചിലർക്ക് ഏജ്ഡ് ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് ചിലപ്പം ചെറിയ പിള്ളേർ ചെയ്യുന്ന കണക്ക് അത്രയും ഇതായിട്ട് ടാസ്കുകളൊന്നും ചെയ്യാൻ ചിലപ്പോൾ സാധിച്ചു എന്ന് വരില്ല. പക്ഷെ ബുദ്ധിയുടെ കാര്യത്തിൽ അവർ നല്ല ലെവലായിരിക്കും. അപ്പോൾ എന്തായാലും പറയാനുള്ളതെന്ന് വെച്ചാൽ ഇത് സമൂഹത്തിന് ഒരു നല്ല മെസ്സേജ് നൽകുന്ന ഒരു ഷോയല്ല, ആദ്യമേ തന്നെ പറയട്ടെ. പിന്നെ ലവ് സ്ട്രാറ്റജിയുടെ കാര്യം പറയുകയാണെങ്കിൽ അത് ചിലർ വരുന്നതെന്ന് പറഞ്ഞാൽ അത് ഒരു ഗെയിമിൻ്റെ ഭാഗമായിട്ട് തന്നെ ലവിന് എപ്പോഴും ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ പ്രാധാന്യം കിട്ടുന്ന ഒന്നാണ്. നമുക്കറിയാം, നമ്മൾ നേരത്തെയൊക്കെ പലരുടെയും ലവ് സ്ട്രാറ്റജി കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്തരത്തിൽ വരുന്ന ആളുകളും ഉണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് ഗെയിം കാണുക. പിന്നീട് വേറെ ചില ആളുകളുണ്ട്, കഴിഞ്ഞ സീസണിലൊക്കെ പലരെയും നമ്മൾ കണ്ടതാണ്, വളരെ വൾഗറായിട്ട് സംസാരിക്കുക എടുക്കുകയൊക്കെ ചെയ്യുന്ന ആളുകൾ ഉള്ള സീസണുകൾ നമ്മൾ കാണുന്നുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് വെച്ചാൽ ഇത് സമൂഹത്തിന് നല്ല മെസ്സേജ് നൽകുന്ന ഒരു ഷോയല്ല. എന്നാൽ ഇന്ത്യയിൽ ഒട്ടുക്ക് വലിയ രീതിയിൽ സാമ്പത്തികം ഇറക്കി കളിക്കുന്ന ഒരു ഷോയാണ് ഈ ബിഗ് ബോസ് എന്ന് പറയുന്നത്. അത്രയധികം സാമ്പത്തികമായിട്ട് പണം ചിലവാക്കി കൊണ്ടുവരുന്ന ഒരു ഷോ വേറെ ഒന്നും ഉണ്ടാവില്ല. ഈ ബിഗ് ബോസോളം വേറെ ഒരു ഷോയിലും ഇത്രയധികം പണം ചിലവാക്കുന്ന ഒരു ഷോ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. പിന്നീട് പറയാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ നിങ്ങൾ കളി കണ്ടിട്ട് നന്നായിട്ട് കളിക്കുന്ന ആളുകൾക്ക് നിങ്ങൾ കൊടുക്കുക. പിന്നെ ചില ആളുകളുണ്ട്, നന്നായിട്ട് ചെയ്യുന്ന ആളുകളായിരിക്കും, നന്നായിട്ട് കളിച്ച് മുന്നോട്ട് വരുന്ന ആളുകളായിരിക്കും. പക്ഷേ പെട്ടെന്ന് തന്നെ അവർക്കെതിരെ വീഡിയോകൾ വരുന്നു, ആ വീഡിയോകളുടെ അടിയിൽ ഒരുപാട് നെഗറ്റീവ് കമൻറ്റ് വരുന്നു. അങ്ങനെ അവർ തഴഞ്ഞു പോകുന്നൊരു രീതി കാണാറുണ്ട് ബിഗ് ബോസുകളിൽ. PR വർക്കാണ് അതിൻ്റെ പിന്നിലെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. നന്നായിട്ട് കളിക്കുന്ന ഒരാളെ തളർത്തി താഴേക്ക് കൊണ്ടുപോകാനായിട്ട് PR workers എപ്പോഴും സന്നദ്ധരായിട്ടിരിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ആളുകളെ നിങ്ങൾ മനസ്സിലാക്കുക. കളി കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ വോട്ട് കൊടുക്കാനായിട്ട് മുന്നോട്ട് വരിക. ഇത്രേ എനിക്ക് പറയാനുള്ളൂ. ഇനി കൂടുതൽ കൂടുതൽ കാര്യങ്ങൾ പറയാം, അത് മറ്റ് പല വീഡിയോകളിലേക്കും വരാം. ബൈ.